കട്ടപ്പന നഗരസഭാ മൈതാനം ഫെസ്റ്റ് നടത്തുന്നതിനായി സ്വകാര്യ വ്യക്തിക്ക് നൽകിയതിൽ വ്യാപക അഴിമതിയുണ്ടെന്ന ആരോപണവുമായി നഗരസഭാ പ്രതിപക്ഷ കൗൺസിലർമാർ. ഒരു ദിവസം 1 ലക്ഷം രൂപയ്ക്കായിരുന്നു മുൻപ് ഗ്രൗണ്ട് നൽകിയിരുന്നത്. ഇപ്പോൾ 60,000 രൂപയിലേക്ക് എത്തിയിരിക്കുന്നു. സ്വകാര്യ വ്യക്തിക്ക് ഗ്രൗണ്ടിൽ അനുമതി കൊടുത്ത നടപടിക്കെതിരെ വിയോജനം അറിയിക്കുന്നുവെന്നും പ്രതിപക്ഷ കൗൺസിലർമാർ പറഞ്ഞു.
നഗരസഭയുടെ ഗ്രൗണ്ട് ഈ വർഷം ഫെസ്റ്റ് നടത്തുന്നതിന് വേണ്ടി ഒരു സ്വകാര്യ വ്യക്തിക്ക് കൊടുത്തതിൽ വളരെ വ്യാപകമായ അഴിമതിയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഫെസ്റ്റിന് ഒരു ദിവസം 1 ലക്ഷം രൂപ വെച്ചാണ് ഫെസ്റ്റ് നടത്തിയ ആളുകളോട് മേടിച്ചത്. ഇപ്രാവശ്യം അത് 60,000 രൂപയ്ക്ക് താഴെയായി കുറഞ്ഞിരിക്കുകയാണ്. അതിനകത്ത് വളരെ വ്യാപകമായ അഴിമതി നടന്നിട്ടുണ്ട്. അതോടൊപ്പം ഈ ഫെസ്റ്റിന് അപേക്ഷ സ്വീകരിക്കുന്നതിന് മുമ്പേ പത്തനംതിട്ട നിന്ന് ഗ്രൗണ്ട് വാട്ടർ ടണൽ ഇതിനെക്കുറിച്ച് ആലോചിക്കുന്നതിന് മുമ്പ് തന്നെ കട്ടപ്പനയിൽ വന്നു കിടന്നു. അപ്പം ഈ സ്റ്റിയറിംഗ് കമ്മിറ്റി ഉള്ള ആളുകളുമായിട്ട് ഒരു അണ്ടർസ്റ്റാൻഡ് അതിന് മുമ്പേ ഉണ്ടായിരുന്നു. അതിന്റെ പ്രകാരമാണ് അവർ 25 ദിവസം മുമ്പ് ഇവിടെ കട്ടപ്പനയിലെത്താനുള്ള കാരണമായത്. അപ്പൊ ഇതിനകത്ത് വളരെ വ്യാപകമായ അഴിമതി നടന്നിട്ടുണ്ടെന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൗൺസിലർമാരെന്ന നിലയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ ഈ ഫെസ്റ്റിന് ഈ സ്ഥലം കൊടുക്കുന്നതിനോട് ഞങ്ങളുടെ വിയോജനം ഇന്ന് ഈ സെക്രട്ടറിക്ക് കൊടുക്കുന്നതാണ്.